ഹലോ ഡീസ്, അപ്പോൾ ഇന്ന് ഡിസംബർ പതിനഞ്ച് ഞങ്ങളുടെ പൈകപ്പള്ളിയിലെ പെരുന്നാളാണേ. പൊതുവെ ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് എല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. ഞങ്ങൾ പാലായിൽ നിന്നും ഈരാറ്റുപേട്ടയിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുമൊക്കെ ഒരേ മനസ്സോടെ ആളുകൾ എത്തിച്ചേരുന്നത് ഇങ്ങനെയുള്ള പെരുന്നാളുകളിലും ഉത്സവങ്ങളിലുമാണ്. പാലാ ജൂബിലി കഴിഞ്ഞാൽ പിന്നെ പൈക ജൂബിലി എത്താൻ മിക്കവരും കാത്തിരിക്കും. ചേട്ടായിമാരൊക്കെ രണ്ട് പെഗൊക്കെ അടിച്ച് വൈബായി വന്ന് നിൽക്കും. പിന്നെ ബാൻഡ് മേളത്തിനും ചെണ്ടമേളത്തിനും ഒപ്പം നടക്കാൻ നല്ല രസമാണ്. ഡിസംബർ മാസത്തിലെ മഞ്ഞും തണുപ്പും ഒന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. നാട്ടുകാരെയും അകലെയുള്ള കൂട്ടുകാരെയും ഒക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കാൻ ഒക്കെ ഒരു രസമാണ്.